Welcome to Life Settled, the ultimate job searching channel. Kerala Digital University Kerala Security Audit and Assurance സെന്ററിലേക്ക് penetration tester, cyber security engineer തസ്തികകളിൽ നിയമനം നടത്തുന്നു. പെനട്രേഷൻ ടെസ്റ്റർ ഒഴിവ് രണ്ട്. യോഗ്യത ബിരുദം. പരിചയം ഒന്ന് മുതൽ നാല് വർഷം. പ്രായപരിധി നാൽപ്പത് വയസ്സ്. ശമ്പളം നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ. സൈബർ സെക്യൂരിറ്റി എഞ്ചിനീയർ ഒഴിവ് ഒന്ന്. യോഗ്യത എം ടെക് ഏതെങ്കിലും ബ്രാഞ്ച് അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി കമ്പ്യൂട്ടർ സയൻസിൽ എം സി അല്ലെങ്കിൽ എം സി എ. പരിചയം ഒന്ന് മുതൽ മൂന്ന് വർഷം. പ്രായപരിധി നാൽപ്പത് വയസ്സ്. ശമ്പളം നാൽപ്പത്തയ്യായിരം മുതൽ അമ്പത്തയ്യായിരം രൂപ വരെ. S C, S T, O B C തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂലൈ ഒന്ന് വരെയാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.